ഇന്ന് 27-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകമാണ്. വജ്രാതിസ്ഥിരതരകർപ്പരേണ വിഷ്ണോ വിസ്താരാത് പരിഗതലക്ഷയോജനേന അംബോധേ കുഹരഗതേന വർഷ്മണാത്വം നിർമഗ്നം സ്ഥിതിതരനാഥം ഉന്നിനേധ. വിഷ്ണു ഭഗവാൻ വജ്രത്തേക്കാൾ കടുപ്പമുള്ളതും വിസ്താരം കൊണ്ട് ലക്ഷം യോജനയിലധികമുള്ളതും സമുദ്രത്തിൻ്റെ ആഴത്തിലെത്തിയതുമായ കൂർമ്മത്തിൻ്റെ ശരീരം കൊണ്ട് താണുപോയ മന്ദരപർവ്വതത്തെ ഉയർത്തി. അതായത് വജ്രത്തേക്കാൾ കടുപ്പമുള്ള പുറംഭാഗം, പുറന്തോടുള്ള ആമ, അത് സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ ചെന്ന് മന്ദരപർവ്വതം താണു താണു പോവാണല്ലോ. അപ്പോൾ ആ താണുപോയ മന്ദരപർവ്വതത്തെ അങ്ങ് ഉയർത്തി. വജ്രാതിസ്ഥിരതരകർപ്പരേണ വിഷ്ണോ വിസ്താരാത് പരിഗതലക്ഷയോജനേന അംഭോദേ കുഹരഗതേന വർഷ്മണാത്വം നിർമഗ്നം ക്ഷിതിധരനാഥമുന്നിനേധ.